വിമാന അപകടങ്ങൾ പലപ്പോഴും ഹൃദയഭേദകമായ സംഭവങ്ങളാണ്. സാങ്കേതിക തകരാറുകൾ, പൈലറ്റുമാരുടെ പിഴവുകൾ, പ്രതികൂല കാലാവസ്ഥ, വിമാനത്തിന്റെ രൂപകൽപ്പനയിലെ പ്രശ്നങ്ങൾ, എയർ ട്രാഫിക് കൺട്രോളിലെ പാളിച്ചകൾ, റൺവേയിൽ വരുന്ന മാലിന്യങ്ങൾ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കാം. ഓരോ അപകടവും വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ അതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കൂ. ഇന്നത്തെ അഹമ്മദാബാദിലെ വിമാന അപകടവും മുന്നേ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്ന അപകടവും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ ബോയിംഗ് 787 ഡ്രീം ലൈനർ വിമാനം ലണ്ടനിലേക്ക് പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെയാണ് അപകടത്തിൽപ്പെട്ടത്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് പറന്നുയർന്ന ഉടൻ തന്നെ വിമാനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും ഒരു റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് തകരുകയുമായിരുന്നു. ഇത് വലിയ തോതിലുള്ള ജീവാപായത്തിന് കാരണമായി. വിമാനത്തിന്റെ ചിറകുകളുടെ സ്ഥാനത്തെക്കുറിച്ചും ലാൻഡിംഗ് ഗിയർ പിൻവലിച്ചതിനെക്കുറിച്ചുമെല്ലാം പ്രാഥമിക നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും യഥാർത്ഥ കാരണം സമഗ്രമായ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തുവരൂ. എന്നാൽ 2020 ഓഗസ്റ്റ് 7-ന് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനാപകടം വ്യത്യസ്തമായിരുന്നു. ദുബായിൽ നിന്ന് വന്ന ബോയിംഗ് 737-800 വിമാനം കനത്ത മഴയിൽ ടേബിൾ ടോപ്പ് റൺവേയിൽ ലാൻഡിംഗ് സമയത്ത് തെന്നിമാറി ഒരു താഴ്വാരത്തിലേക്ക് പതിക്കുകയും രണ്ടായി പിളരുകയുമായിരുന്നു. ഈ അപകടത്തിൽ പൈലറ്റും കോപൈലറ്റും ഉൾപ്പെടെ 21 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കോഴിക്കോട് അപകടത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് പൈലറ്റിന്റെ ഭാഗത്തുനിന്നുള്ള പിഴവുകളാണ് പ്രധാന കാരണം. നിർദ്ദേശിക്കപ്പെട്ട നടപടിക്രമങ്ങൾ പാലിക്കാതെ മുന്നോട്ടു പോയതും റൺവേയുടെ പകുതിക്ക് ശേഷം ടച്ച് ഡൗൺ ചെയ്തതുമെല്ലാം അപകടത്തിലേക്ക് നയിച്ചു. സിസ്റ്റമിക് പിഴവുകളും അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചുരുക്കത്തിൽ, അഹമ്മദാബാദിൽ വിമാനം പറന്നുയരുമ്പോൾ അപകടം സംഭവിച്ചെങ്കിൽ കോഴിക്കോട് ലാൻഡിംഗ് സമയത്തായിരുന്നു അപകടം. സാങ്കേതിക തകരാറുകൾ അഹമ്മദാബാദിൽ പ്രാഥമിക കാരണമായി സംശയിക്കുമ്പോൾ കോഴിക്കോട് പൈലറ്റിന്റെ പിഴവുകൾക്കായിരുന്നു പ്രാധാന്യം. വിമാനയാത്ര സുരക്ഷിതമാക്കാൻ യാത്രക്കാരും അധികൃതരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാത്രക്കാർ വിമാനത്തിൽ കയറിക്കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് മുറുക്കുകയും ഫ്ലൈറ്റ് അറ്റൻഡന്റ്സ് നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും പാലിക്കുകയും ചെയ്യണം. എമർജൻസി എക്സിറ്റുകൾ എവിടെയാണെന്നും ഓക്സിജൻ മാസ്കുകൾ എങ്ങനെ ഉപയോഗിക്കണമെന്നും മനസ്സിലാക്കി വെക്കുന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായകമാകും. വിമാനത്താവള അധികൃതരും എയർലൈനുകളും വിമാനങ്ങൾ കൃത്യമായി അറ്റകുറ്റപ്പണികൾ ചെയ്യുകയും സുരക്ഷാ പരിശോധനകൾ ഉറപ്പാക്കുകയും വേണം. പൈലറ്റുമാർക്ക് ആവശ്യമായ പരിശീലനം നൽകുകയും പുതിയ സാങ്കേതികവിദ്യകളിലും അടിയന്തര നടപടിക്രമങ്ങളിലും വൈദഗ്ധ്യം ഉറപ്പാക്കുകയും ചെയ്യുന്നത് പ്രധാനമാണ്. പ്രതികൂല കാലാവസ്ഥയിൽ അതീവ ജാഗ്രത പുലർത്തുകയും റൺവേയിൽ മാലിന്യങ്ങളോ തടസ്സങ്ങളോ ഇല്ലെന്ന് ഉറപ്പാക്കുകയും വേണം. അപകടങ്ങൾ ഉണ്ടായാൽ വേഗത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനുള്ള സംവിധാനങ്ങളും സജ്ജമാക്കണം. ഓരോ അപകടവും ഒരു പാഠമാക്കി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് വളരെ പ്രധാനമാണ്.